നമസ്കാരം. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് വിപണിയിലേക്ക് വന്നിട്ട് പരാജയം രുചിച്ച കഥയാണ് സുസുക്കിയുടെ ജിംനിക്കുള്ളത്. ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഈ വാഹനം പുറത്തിറക്കിയത്. പക്ഷേ ജിംനിക്ക് ലഭിച്ചതാകട്ടെ സമ്മിശ്ര പ്രതികരണമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചത് മുതൽ മാരുതി സുസുക്കി പ്രതീക്ഷിച്ചതുപോലെയുള്ള വിൽപ്പന ജിംനിക്ക് ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷാവസാനം തണ്ടർ എഡിഷൻ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് വില കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ അടുത്ത വർഷം മുതൽ ജിംനിയുടെ വിൽപ്പന നിർത്താനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് സുസുക്കി. യൂറോപ്യൻ എമിഷൻ മാനദണ്ഡങ്ങൾ കർശനമാക്കിയതിനാലാണ് യൂറോപ്പിൽ ജിംനിയുടെ വിൽപ്പന നിർത്താൻ തീരുമാനമെടുത്തിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ നീക്കം കമ്പനി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ തീരുമാനം കമ്പനിയുടെ യൂറോപ്യൻ ലൈനപ്പിൽ പുതിയ മോഡലുകൾക്ക് വഴിയൊരുക്കും. പ്രധാനമായി ഈ സ്ഥാനം കൈയടക്കുന്നത് ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും കൈയടക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറഞ്ഞ വിൽപ്പനയും യൂറോപ്പിലെ കടുത്ത മലിനീകരണ മാനദണ്ഡങ്ങളും കണക്കിലെടുത്താണ് നടപടി. നിലവിലെ മോഡൽ നൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ മുതൽ നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ ഉയർന്ന കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നുണ്ട്. ഈ കണക്കുകളാണ് കമ്പനിയെ നടപടിയെടുക്കാൻ പ്രേരിപ്പിച്ചത്. യൂറോപ്പ് എൻ വൺ വിഭാഗത്തിലുള്ള പാസഞ്ചർ വാഹനങ്ങൾ മാത്രമേ വിൽപ്പനയ്ക്ക് അനുവദിക്കൂ. രണ്ട് സീറ്റുകൾ മാത്രം നൽകുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളിലും വാണിജ്യ വാഹനങ്ങളായി മുകളിൽ സൂചിപ്പിച്ച വിഭാഗത്തിൽ jimny വിറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ യൂറോപ്പിലും യു കെയിലും നിലവിലുള്ള കഫേ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ലൈറ്റ് കൊമേഴ്സ്യൽ വെഹിക്കിൾ ആയിട്ടായിരുന്നു jimny വിറ്റത്. അതേസമയം ഇനി ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിളുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സുസുക്കിയുടെ നീക്കമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സെഗ്മെന്റിന് കീഴിൽ കമ്പനി ഏറ്റവും പുതിയ മോഡലുകൾ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇത് എമിഷൻ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കും. ഇതിനിടെ ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രാഥമിക ശ്രദ്ധ നൽകുകയും ഉപഭോക്താക്കളെ തിരഞ്ഞെടുക്കാൻ കൂടുതൽ ഓപ്ഷനുകൾ അനുവദിക്കുകയും ചെയ്യും. യൂറോപ്യൻ ഇന്ത്യൻ സ്പെക് ജിംനികൾ ഒരേ പവർ ട്രെയിൻ പങ്കിടുന്നുണ്ട്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ കെ ഫിഫ്റ്റീൻ ബി ഒന്നര ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ജിംനിയിൽ ഉപയോഗിക്കുന്നത്. അതേസമയം ത്രീ ഡോർ ജിംനിയുടെ വിൽപ്പന യൂറോപ്പിൽ അവസാനിക്കുമെങ്കിലും ഇന്ത്യയിൽ മാത്രം നിർമ്മിച്ച മോഡലിനൊപ്പം ഫൈവ് ഡോർ മോഡലിന്റെ വിൽപ്പന മറ്റ് വിപണികളിൽ തുടരും. ഇന്ത്യൻ നിർമ്മിത പതിപ്പ് അന്താരാഷ്ട്ര വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതും കമ്പനി തുടരും എന്നാണ് റിപ്പോർട്ടുകൾ. ജിംനിക്ക് വലിയ വിലക്കുറവും കമ്പനി അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം ജനുവരിയിൽ നൂറ്റി അറുപത്തിമൂന്ന് യൂണിറ്റുകൾ മാത്രം വിറ്റെന്ന ഏറ്റവും കുറഞ്ഞ വിൽപ്പനയും കമ്പനി രേഖപ്പെടുത്തിയിരുന്നു. ജനുവരിയിൽ thar ആറായിരത്തി അൻപത്തി ഒൻപത് യൂണിറ്റുകളുടെ വിൽപ്പന രേഖപ്പെടുത്തിയപ്പോഴായിരുന്നു ഈ ഇടിവ്. എഞ്ചിന്റെ കാര്യത്തിലും ഈ വാഹനം ഒട്ടും പിന്നിലല്ല. നൂറ്റിയൊന്ന് ബി എച്ച് പി കരുത്തും നൂറ്റി മുപ്പത്തിനാല് എൻ എം ടോർക്കും നൽകുന്ന ഒന്നര ലിറ്റർ കെ ഫിഫ്റ്റീൻ പെട്രോൾ എഞ്ചിനാണ് ജിംനിക്ക് കരുത്ത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അത്യാവശ്യം മികച്ച നേട്ടങ്ങൾ കമ്പനിക്ക് അവകാശപ്പെടാനുമുണ്ട്. ഓസ്ട്രേലിയയിലെത്തി ഈ യൂണിറ്റ് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു വിറ്റുപോയത്. ഓസ്ട്രേലിയയിൽ എത്തിയിട്ടുള്ള റെഗുലർ ജിംനിക്ക് സമാനമായാണ് സ്പെഷ്യൽ എഡിഷന്റെ അകത്തളമൊരുക്കിയിരുന്നത്. Wireless Apple CarPlay, Android Auto സംവിധാനമുള്ള ഒൻപത് ഇഞ്ച് ഇൻഫർടൈൻമെന്റ് സിസ്റ്റം, നാല് seat interior layout, analogue instrument cluster തുടങ്ങിയവ ഈ വാഹനത്തിലുണ്ട്. ഓസ്ട്രേലിയൻ സ്പെക് ജിംനിയിൽ അഡാസ് ഫീച്ചറും നൽകിയിട്ടുണ്ട്. ഇത് ഹെറിറ്റേജ് എഡിഷനിലും നൽകിയിട്ടുണ്ട്. ഈ പതിപ്പിന്റെ അഞ്ഞൂറ് യൂണിറ്റ് മാത്രമായിരുന്നു സുസുക്കി അന്ന് നിർമ്മിച്ചിരുന്നത്.